Ambika Jyothisham സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ വിവാഹ പൊരുത്തത്തെക്കുറിച്ച് തന്നെയാണ്. വിവാഹ പൊരുത്ത വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് നക്ഷത്രപ്പൊരുത്തം എന്നുള്ളൊരു വിഭാഗത്തെയാണ്. നക്ഷത്രപ്പൊരുത്തത്തെ നോക്കുന്നത് ഒരു വിവാഹ വിഷയങ്ങൾ പരിഗണിക്കുമ്പോൾ പെൺകുട്ടിയുടെ നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത് പെൺകുട്ടിയുടെ ജാതകത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന സ്ഥിതി അനുസരിച്ച് ആണ് പുരുഷ ജാതകത്തിനെ നക്ഷത്രപ്പൊരുത്തത്തിലെടുക്കുന്നത്. നക്ഷത്രപ്പൊരുത്തത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വം എന്ന് പറയും. അപ്പോൾ മനസ്സുകൾ തമ്മിലുള്ളൊരു ബന്ധമാണ്. ഏറെക്കുറെ അനുകൂലമാണെങ്കിൽ മാത്രം അടുത്ത പൊരുത്തമായ പാപസാമ്യ പൊരുത്തത്തിലേക്ക് നോക്കേണ്ടതുള്ളൂ. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്നതിന് മനപ്പൊരുത്തം അത്യാവശ്യമാണ്. നക്ഷത്രപ്പൊരുത്തം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പൊരുത്തം അത്യാവശ്യമാണ്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ പരിഗണനയിലെടുക്കേണ്ടത് ഒരാൾ ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി എടുക്കുന്ന ജാതകം. ജാതകം എന്ന് പറയുമ്പോൾ ആ വ്യക്തികൾ തന്നെയാണ്, ആ വ്യക്തികളെ മനസ്സിലാക്കുന്നതാണ് ജാതകം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ ജനിക്കുന്ന വർഷം, മാസം, തീയതി, സമയം എന്നിവ നോക്കിയതിന് ശേഷം അയാളുടെ ലഗ്നം ഗണിക്കുന്നു. ലഗ്നാൽ ഏഴാം ഭാവത്തിനെയാണ് വിവാഹ വിഷയങ്ങളുമായിട്ട് പരിഗണനയിലെടുക്കുന്നത്. ഏഴാം ഭാവാധിപൻ, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, ഏഴാം ഭാവത്തിലോട്ട് നോക്കുന്ന ഗ്രഹം, ഏഴാം ഭാവകാരകനായ ശുക്രൻ്റെ അവസ്ഥ, ശുക്രൻ ബലഹീനനാണോ ബലമുള്ള ഇതാണോ എന്നൊക്കെ ആ ശുക്രനെ അടിസ്ഥാനപ്പെടുത്തി എടുക്കുമ്പോൾ ശുക്രൻ്റെ സ്ഫുടം എടുക്കണം. ശുക്രൻ നീചത്തിലാണോ? നീചത്തിലെന്ന് പറയുമ്പോൾ കന്നിരാശിയിലൊക്കെ നിൽക്കുന്ന ശുക്രൻ നീചത്തിലാവും. ശുക്രൻ ഉച്ചരാശിയിലാണോ? ശുക്രൻ അനുകൂലനാണോ? അപ്പം ശുക്രൻ എന്ന് പറയുമ്പോൾ വിവാഹ കാരകത്വം ആയതുകൊണ്ടാണ് ശുക്രനെയും പരിഗണനയിൽ എടുക്കേണ്ടത്. പിന്നെ എടുക്കുന്നത് വ്യാഴത്തിനെ എടുക്കും, സന്താനകാരകനായ വ്യാഴം. എന്നിരുന്നാലും ഒരു ആളിൻ്റെ ആ ഒരു രണ്ട് വ്യക്തികളുടെ പരസ്പരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര ബന്ധം, അവർ തമ്മിലുള്ള സ്നേഹം, ശാരീരികമായിട്ടുള്ള ബന്ധങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പരിഗണനയിലെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് പാപസാമ്യത്തിന് തന്നെയായിരിക്കണം. അപ്പോൾ പെൺകുട്ടിയുടെ ജാതകത്തിനെ അടിസ്ഥാനപ്പെടുത്തി, പെൺകുട്ടിയുടെ നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തിയൊക്കെയാണ് ഈ നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യ പൊരുത്തവും എടുക്കേണ്ടത്. പെൺകുട്ടിയുടെ ജാതകത്തിൽ ലഗ്നാൽ ഏഴാം ഭാവം, പുരുഷ ജാതകത്തിൻ്റെ ലഗ്നാൽ ഏഴാം ഭാവം എന്നിവ പരിഗണിച്ചതിന് ശേഷം ലഗ്നാൽ, ചന്ദ്രാല്, ശുക്രാല് ഒരു ജാതകത്തിൽ പാപസാമ്യ പൊരുത്ത വിഷയങ്ങൾ പരിഗണിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ലഗ്നാൽ ലഗ്നരാശിയിൽ പാപൻ നിൽക്കുന്ന പെൺകുട്ടി, രണ്ടാം രാശിയിൽ പാപൻ, നാലാം രാശിയിൽ പാപൻ, ഏഴാം രാശിയിൽ പാപൻ, എട്ടാം രാശിയിൽ പാപൻ, പന്ത്രണ്ടാം രാശിയിൽ പാപൻ, ഇതേപോലെ തന്നെയായിരിക്കണം പുരുഷജാതകത്തിലും വരേണ്ടത്.
അടുത്തത് ചന്ദ്രാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശി, ചന്ദ്രൻ്റെ രണ്ടാം രാശി, നാലാം രാശി, ഏഴാം രാശി, എട്ടാം രാശി, പന്ത്രണ്ടാം രാശി. ഇതുപോലെ പുരുഷ ജാതകത്തിനെയും പരിഗണനയിലെടുക്കണം. ശുക്രാല് ശുക്രൻ നിൽക്കുന്ന രാശി, രണ്ടാം രാശി, നാലാം രാശി, ഏഴാം രാശി, എട്ടാം രാശി, പന്ത്രണ്ടാം രാശി. ഇതുപോലെ പുരുഷന്റെ ജാതകവും പരിഗണനയിലെടുക്കണം. ഇവ തമ്മിലുള്ള പാപസാമ്യമാണ് ഒരു വ്യക്തിയുടെ വിവാഹ വിഷയങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കണക്ക് കൂട്ടേണ്ടത്. നക്ഷത്രപ്പൊരുത്തം നോക്കിയതിന് ശേഷം ആ വ്യക്തികൾ തമ്മിലുള്ള പരസ്പരമായിട്ടുള്ള ഇഷ്ടം, അവരുടെ വിവാഹ ജീവിതം, സന്താന ഭാവങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള സ്ഥിതി, അതുപോലെ ആയുസ്, ദീർഘായുസ്പ്രദങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടത് ഈ പറയുന്ന ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. അപ്പോൾ ഒരു വ്യക്തികളെ സംബന്ധിക്കുന്ന ജാതകത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഇത് മനസ്സിലാക്കി എടുത്തതിന് ശേഷം അവർ തമ്മിൽ എത്ര പാപൻ ഉണ്ട് എന്ന് കണക്കാക്കിയാണ് ആ വ്യക്തികളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കേണ്ടത്. നക്ഷത്രപ്പൊരുത്തം ഏറെക്കുറെ വശ്യരാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളാണെങ്കിൽ, ഇപ്പോൾ പന്ത്രണ്ട് രാശികളുണ്ട്, ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രം വീതം നിലകൊള്ളുന്നു. രാശികൾ തമ്മിൽ വശ്യമായിട്ട് വരും. ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നിൽക്കുന്നത് മേടരാശിയിലാണെങ്കിൽ ആ മേടൻ രാശിക്ക് വശ്യമായിട്ടുള്ള രാശികൾ നിൽക്കുന്ന നക്ഷത്രങ്ങൾ ഏറെക്കുറെ ഗുണപ്രദമാണ്. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രങ്ങൾ വശ്യരാശിയിലുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ആ രാശികളുമായിട്ട് പരിഗണനയിലെടുത്തിട്ട് പിന്നെ ഈ പറയുന്ന അതിൽ നക്ഷത്രപ്പൊരുത്തം ഏറെക്കുറെ കുറഞ്ഞിരുന്നാലും വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. കാര്യം വശ്യരാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ തമ്മിൽ ഏറെക്കുറെ പരിഗണനയിലെടുക്കാം. പാപസാമ്യവും എടുക്കുമ്പോൾ അതുപോലെ തന്നെ വശ്യരാശിയിൽ നിൽക്കുന്ന ജാതകങ്ങൾ തമ്മിൽ പരസ്പരം എന്തെങ്കിലും രീതിയിലുള്ള കലഹങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവർ പരിഹരിച്ചു കൊണ്ടുപോകും. അവരുടെ ആ ഒരു സമീപനം എന്ന് പറയുന്നത് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സ്നേഹമുള്ളതുകൊണ്ട് അത് അവർ തന്നെ ഒട്ടുമുക്കാലും പരിഗണിച്ചു കൊണ്ടുപോകാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് അതിനെ വശ്യരാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹത്തിന് അനുയോജ്യമെന്ന് പറയുന്നത്. ഇവിടെ അശ്വതി നക്ഷത്രം സ്ത്രീ നക്ഷത്രമാണ്. മേടൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രം മിഥുനൻ രാശിയിൽ നിൽക്കുന്ന മകയിരം നക്ഷത്രവുമായിട്ട് നക്ഷത്ര പൊരുത്തമുണ്ടെന്ന് നമുക്ക് നോക്കാം. രാശി പൊരുത്തം അധമമാണ്, രാശിയാധിപ പൊരുത്തം ഉത്തമമാണ്, വശ്യപ്പൊരുത്തം അധമമാണ്, സ്ത്രീദീർഘ അധമമാണ്, ദിനപ്പൊരുത്തം അധമമാണ്, മാഹേന്ദ്ര പൊരുത്തം അധമമാണ്, ഗണപ്പൊരുത്തം ഉത്തമമാണ്, രഞ്ജുപ്പൊരുത്തം ഉത്തമമാണ്, വേദപ്പൊരുത്തം ഉത്തമമാണ്. ആയവയ പൊരുത്തവും ഈ നക്ഷത്രങ്ങൾ തമ്മിലുണ്ട്. അപ്പോൾ ഇവിടെ ഈ നക്ഷത്രങ്ങൾ തമ്മിൽ ഉത്തമമായിട്ടുള്ള നാല് പൊരുത്തങ്ങളാണ് വരുന്നത്. അപ്പോൾ പരിഗണനയിലെടുക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു നാല് നാല് പോയിൻറ്റ് അഞ്ച് പൊരുത്തം, അല്ലെങ്കിൽ അഞ്ച് അഞ്ച് പൊരുത്തം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് പരിഗണനയിലെടുത്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ പിന്നെ അടുത്ത് നോക്കേണ്ടത് പാപസാമ്യ വിഷയങ്ങളും ഏറെക്കുറെ അനുകൂലമായിട്ട് വരുന്നുവെങ്കിൽ മാത്രമേ ഈ പൊരുത്ത വിഷയങ്ങളിൽ ഈ നക്ഷത്രങ്ങൾ തമ്മിൽ പരിഗണിച്ചിട്ട് കാര്യമുള്ളൂ. അതുപോലെ തന്നെ പെൺകുട്ടിയുടെ ജാതകത്തിൽ ചൊവ്വാ ദോഷപ്രദങ്ങളായിട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ പുരുഷ ജാതകത്തിൽ അതുപോലെ ചൊവ്വ ദോഷപ്രദമായിട്ടുള്ള അവസ്ഥയിലാണോ എന്ന് ചിന്തിച്ച് അതുമായിട്ട് അനുകൂലമായിട്ടുള്ള ജാതകങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുത്തി എടുക്കാൻ പാടുള്ളൂ. അത് ജാതകം പഠിച്ചതിന് ശേഷം മാത്രമേ ഈ പറയുന്ന ചൊവ്വാദോഷത്തിൻ്റെ വിഷയങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. നക്ഷത്രപ്പൊരുത്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരിഗണനയിലെടുത്തതിന് ശേഷം ഏറെക്കുറെ ഇപ്പം അശ്വതി നാൾ കേട്ട നക്ഷത്രം എന്ന് പറയുന്നത് വേദ നക്ഷത്രത്തിൽ വരുന്നതാണ്. അപ്പോൾ അതുപോലെ കേട്ട നക്ഷത്രത്തിന് അശ്വതി നക്ഷത്രവും വേദദോഷം വരും. മകയിരത്തിന് ചിത്തിര അവിട്ട നക്ഷത്രങ്ങളാണ് വേദദോഷവും രഞ്ജുദോഷവുമായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള പൊരു ദോഷപ്രദമായിട്ടുള്ള നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹത്തിനെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ അശ്വതി നക്ഷത്രത്തിന് മകയിര നക്ഷത്രം വരുന്നത് അഞ്ചാമത്തെ നക്ഷത്രമായിട്ടാണ് വരുന്നത്. അത് പരിഗണനയിലെടുക്കുമ്പോൾ മറ്റു പൊരുത്തങ്ങൾ പാപസാമ്യവും നക്ഷത്ര പൊരുത്തവും ഒരു പരിധിവരെ അനുകൂലമാണെങ്കിൽ ഈ പറയുന്ന മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്രങ്ങളെ എടുക്കുമ്പോൾ ഏറെക്കുറെ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോയാൽ മതി. പെൺകുട്ടിയുടെ ജാതകത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വിവാഹ കാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ പെൺകുട്ടിയുടെ ജാതകത്തിലുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ പുരുഷ ജാതകത്തിലും വന്നു ചേരേണ്ടത് അത്യാവശ്യമാണ്. പാപസാമ്യ വിഷയങ്ങൾ ചിന്തിക്കുമ്പോൾ പുരുഷ ജാതകത്തേക്കാൾ സ്ത്രീ ജാതകത്തിന് പാപൻ കൂടി നിൽക്കുമ്പോൾ അത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാനും ഭാവിയിൽ ജീവിതത്തിനും പ്രതിസന്ധികളുണ്ടാവാനൊക്കെ ഇട നൽകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ജാതകങ്ങൾ തമ്മിൽ കൂട്ടി യോജിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നക്ഷത്രപൊരുത്തം, പാപസാമ്യം, ചൊവ്വാദോഷപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, ഏഴാം ഭാവത്തിനെയൊക്കെ ചിന്തിച്ച് പരിഗണിച്ചെടുത്തുകൊണ്ട് പോയാലും ചില സന്ദർഭങ്ങളിൽ പരസ്പരം അംഗീകരിക്കാനോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ വരികയോ മറ്റ് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, സന്താനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ വരുന്ന സന്ദർഭത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയാണ് ഉത്തമമായിട്ടുള്ളത്. ഉമാമഹേശ്വര ക്ഷേത്രങ്ങളിൽ വഴിപാട്, പര ദേവതാ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകളും ഐക്യമത്യ സൂക്താർച്ചന വഴിപാട്, ലക്ഷ്മി നാരായണ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകൾ കഴിപ്പിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും.